VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് മയക്കുമരുന്നായ MDMA, കഞ്ചാവ് എന്നിവയുമായി രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിൽ. തമ്പാനങ്ങാടി സ്വദേശി കാഞ്ഞിരക്കാടൻ ഷിയാസ്, കരുവാരകുണ്ട് തരിശു സ്വദേശി ഏലംകുളയൻ ബാദുഷാൻ എന്ന വാവ എന്നിവരാണ് പിടിയിലായത്. ഷിയാസിന്റെ തമ്പാനങ്ങാടിയിലെ വസതിയിൽ നിന്നുമാണ് ഇരുവരും പിടിയിലായത്. ജില്ലയിൽ ലഹരി മരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്ത് സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ചുള്ള പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ SI ദാസന്റെ നേതൃത്വത്തിലുള്ള പാണ്ടിക്കാട് പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് ഷിയാസിന്റെ വീട്ടിൽ പരിശോധന നടത്തിയതും 14.5 ഗ്രാം MDMAയും 6.2 ഗ്രാം കഞ്ചാവും പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം ഇന്ന് രാവിലെയാണ് രണ്ടുപേരും തമ്പാനങ്ങാടിയിലെ ഷിയാസിന്റെ വസതിയിലെത്തിയത്. ബാംഗ്ലൂരിൽ നിന്നും ജില്ലയിലേക്ക് ലഹരിമരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘങ്ങളിലെ ചിലരെ തേടി അതിർത്തികളിൽ പോലീസ് എക്സൈസ് പരിശോധന ശക്തമാക്കിയതിനെ തുടർന്ന് ബസ്സിലാണ് ഇരുവരും നാട്ടിലേക്ക് തിരിച്ചത്. പെരിന്തൽമണ്ണ DYSP Premjith, Pandikkad police station CI Prakashan, police ഉദ്യോഗസ്ഥരായ ഹാരിസ്, ഷൈജു, അനിത, ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandikkad.